പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈ മാസം, അതായത് ജനുവരി 7-ാം തീയതി കൊല്ലത്ത് വെച്ച് നടക്കുന്ന കടൽ കോൺക്ലേവിന് ഞാൻ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഈ ഒരു കോൺക്ലേവ് വിജയപ്രദമാകട്ടെ എന്ന് ഞാൻ പ്രത്യേകം ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ, കടലും കടൽ സമ്പത്തും കടലുമായി ബന്ധപ്പെട്ട മറ്റു പ്രവർത്തകർ, മത്സ്യത്തൊഴിലാളികൾ, ഇവരൊക്കെ എങ്ങനെ ശാക്തീകരിക്കാം, ഈ കടൽ സമ്പത്തും മറ്റും എങ്ങനെ മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കാം എന്നുള്ളതാണ്. അപ്പൊ ഇതിന്റെ ലക്ഷ്യം ഒരു ശാക്തീകരണമാണ്. ഈ ശാക്തീകരണം നടത്തുന്നതിന് വേണ്ടി നടത്തുന്ന ഈ പ്രയത്നം പ്രയോജനപ്പെടണമെങ്കിൽ നിങ്ങളെപ്പോലെയുള്ളവർ ഈ കോൺക്ലേവിൽ സംബന്ധിച്ച് അതിനെ പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ ജനുവരി 7-ന് നടക്കുന്ന ഈ കടൽ കോൺക്ലേവിൽ നിങ്ങളെല്ലാവരും പങ്കെടുക്കണമെന്ന് ഞാൻ പ്രത്യേകമായി KCBCയുടെ അധ്യക്ഷൻ എന്ന നിലയിൽ അഭ്യർത്ഥിക്കുകയാണ്. ഒരിക്കൽ കൂടി കടൽ കോൺക്ലേവിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഇത് വിജയകരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു.